ഹലാൽ ജിഹാദ്...വലിയ രോഗത്തിന്റെ ചെറിയ ലക്ഷണം...പിടിക്കുന്നത് കഴുത്തിൽ. ലവ് ജിഹാദ് കയ്യിൽ പിടിക്കുമ്പോൾ ഹലാൽ പിടിക്കുന്നത് കഴുത്തിൽ. വർഗീയത ആയുധമാക്കിയ, കച്ചവടമാക്കിയ, ജീവിത മാർഗമാക്കിയ കുറെ ആളുകൾ നമ്മുടെ ഇടയിലുമുണ്ട്. ചില കപട മതേതരവാദികൾ പിന്താങ്ങി നടക്കാനുള്ളിടത്തോളം കാലം ഇതൊക്കെ വിജയിക്കും. എത്ര കാലമായി നമ്മൾ പരാതി ഉന്നയിക്കുന്നു. എന്നാൽ കേരളത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത തീവ്രവാദം എത്രമാത്രം ഒരു തീവ്ര വിഭാഗത്തെ ഹരം കൊള്ളിക്കുന്നു എന്ന വസ്തുത മനസ്സിലാക്കാതെ ഇവിടെ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ ചിന്തകരും നവോത്ഥാന നായകരുമൊക്കെ ഇതിനെതിരെ കിടന്ന് പുലമ്പുന്ന ദൃശ്യമാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവരുടെ ലക്ഷ്യം സർവ്വ മേഖലയിലും ആധിപത്യം ഉറപ്പിക്കുക എന്നത് തന്നെ. വൈകാതെ തന്നെ സർവാധികാരം കൈത്തുമ്പിലാക്കണം എന്നതാണ് ലക്ഷ്യം. മറ്റു സമുദായങ്ങളിൽ ഭിന്നത നിലനിർത്തി നശിപ്പിച്ച ശേഷം അവരുടെ ഭരണം സമസ്ത മേഖലകളിലും ആവിഷ്കരിച്ച് ഉറപ്പാക്കുക, ഇതാണ് ഇവരുടെ തന്ത്രം. ഇത് ഒരു വലിയ രോഗത്തിന്റെ ചെറിയ ലക്ഷണമാണ്. മറ്റു സമുദായങ്ങളും ഇനിയെങ്കിലും നേർവഴിക്ക് ചിന്തിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകാൻ സാധ്യതയുണ്ട്. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഭക്ഷണത്തെ മതപരമായി വേർതിരിക്കുന്നത് തെറ്റല്ലേ? ഹലാൽ ജനങ്ങളുടെ ഭക്ഷണത്തെ മതപരമായി വിഭജിക്കുന്നു എന്നതാണ് വാസ്തവം. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയവയൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ളവയാണ്. ഇതിന്റെയൊക്കെ ഒടുവിലത്തെ പതിപ്പാണ് ആരും അറിയാതെ തന്ത്രപരമായി നടക്കുന്ന ഹലാൽ ജിഹാദ്. ഹലാൽ ആർക്ക് അനുവദനീയം എന്ന ചർച്ചകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. എന്നാൽ ഹലാൽ എന്നത് തങ്ങളുടെ മതത്തെക്കുറിച്ച് അറിയാത്ത എല്ലാ ആൾക്കാർക്കും അതിനെക്കുറിച്ച് പഠിക്കാനും അറിയാനും വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതിയാണെന്നും മുക്കിലും മൂലയിലുമുള്ള ഒരാൾ പോലും തങ്ങളുടെ ദൈവത്തെക്കുറിച്ച് അറിയാതെ ലോകം അവസാനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഹലാൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ പേരിൽ നടക്കുന്നത് പക്ക കച്ചവടവും ചൂഷണവും മാത്രമാണ്. ലാഭകരമായ ബിസിനസ് മുഴുവൻ കൈയടക്കുന്നതിനുള്ള കൂട്ടായ ശ്രമം. മറ്റു മതത്തിൽപ്പെട്ട ബിസിനസ്സുകാരെ ഈ ഹലാൽ എന്ന ചതിയിൽ കൂടി പരാജയപ്പെടുത്തുന്നു. എന്നിട്ട് അവിടെ തങ്ങളുടെ സാമ്രാജ്യം തീർക്കുന്നു. ഹലാൽ എന്നത് ഭക്ഷണത്തെ സംബന്ധിച്ചാണെന്നതാണ് പൊതുവെയുള്ള അവരുടെ വാദം. മതാചാരപ്രകാരം മന്ത്രങ്ങൾ ചൊല്ലി ജീവനെടുത്ത ഒരു മൃഗത്തിന്റെ മാംസമായ ഹലാൽ ഭക്ഷണത്തെക്കുറിച്ച് മാത്രമായിരുന്നു മുൻപ് പ്രതിപാദിച്ചിരുന്നെങ്കിൽ ഇന്നത് സമസ്ത മേഖലകളിലും മുദ്രയായി കഴിഞ്ഞു. മാംസ മേഖലയും ഹോട്ടൽ മേഖലയുമൊക്കെ തങ്ങളുടേത് മാത്രമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമമല്ലേ ഇവർ നടത്തുന്നത്. ഇപ്പോൾ ഹലാൽ മുദ്ര മാംസാഹാരത്തിൽ മാത്രമല്ല, ധാന്യങ്ങളിൽ, സ്പൈസസ്, ചോക്ലേറ്റ്, കേക്കുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയവയിലൊക്കെ ഹലാൽ മുദ്ര അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരം ആധിപത്യ പ്രവണതക്കാരെ പ്രീണിപ്പിക്കുവാൻ ഇവിടുത്തെ രണ്ട് മുന്നണികൾ ഉണ്ടെന്നുള്ളതും ഇവർക്ക് കരുത്തും മറ്റുള്ളവർക്ക് ദ്രോഹവുമായി മാറുന്നു. താമസിയാതെ ഹലാൽ കിഡ്നിയും ഹലാൽ ബ്ലഡ് ഗ്രൂപ്പുമൊക്കെ ഉണ്ടാകുമോ? അതാണ് ഇപ്പോഴത്തെ ഭയം. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ 90% കടകളിലും ഹലാൽ പിടിമുറുക്കിയിരിക്കുകയാണ്.
മറ്റു മതസ്ഥർ ഈ ചതിയിൽ തോറ്റു പിന്മാറുമ്പോൾ അവിടം അവർ കയ്യേറും. ഇതാണ് നിലവിലെ സ്ഥിതി. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം, പ്രവർത്തിക്കേണ്ടിടത്ത് പ്രവർത്തിക്കണം. ഭക്ഷ്യവസ്തുക്കൾക്ക് സർട്ടിഫിക്കേഷൻ നൽകാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനോ കേന്ദ്ര ഗവൺമെന്റിനോ ആണ്. ഹലാൽ എന്ന പേരിലുള്ള ലൈസൻസ് നിലവിൽ ഇവർ രണ്ടു കൂട്ടരുമല്ല നൽകുന്നത്. നമ്മുടെ ഗവൺമെന്റുമായോ ഭരണഘടനയുമായോ ഇത് ഹലാൽ ലൈസൻസ് നൽകുന്നവർക്ക് യാതൊരു ബന്ധവുമില്ല. ഈ ലൈസൻസ് നൽകുന്നത് മതപരമായ ഒരു ഏജൻസിയാണ്. ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ ഫ്രീയുമല്ല. നല്ലൊരു തുക ലൈസൻസിനായി ഈ ഏജൻസിക്ക് കൊടുക്കണം. ഒപ്പം എല്ലാ വർഷവും പുതുക്കുന്നതിന് മറ്റൊരു ചാർജും. ലൈസൻസിനായി ഫീസ് അടയ്ക്കുക മാത്രമല്ല വേണ്ടത്. കടയിൽ 10 തൊഴിലാളികളുണ്ടെങ്കിൽ അതിൽ 5 പേരെയോ 6 പേരെയോ സ്വസമുദായക്കാരെ വെക്കണം. എങ്കിലേ ഈ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. എങ്കിലേ കടകളിലും പ്രൊഡക്ഷനുകളിലും ഹലാൽ മുദ്രയും ബോർഡുമൊക്കെ വെക്കാൻ പറ്റുകയുള്ളൂ. ആത്യന്തികമായ ഉദ്ദേശം ഈ വ്യാപാര മേഖല സ്വന്തമാക്കി എടുക്കുക എന്നുള്ളത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഹലാലിന്റെ ആത്യന്തിക ലക്ഷ്യം ഈ മതത്തെ വളർത്തുകയാണ്. ഇതിനെതിരെ ക്രിസ്ത്യൻ വിഭാഗങ്ങളും മറ്റു മതവിഭാഗങ്ങളും ജാഗരൂകരായില്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാവും അവർ ചെയ്യുന്നത്. ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത വിധം കയ്യിൽ നിന്ന് ഇക്കാര്യങ്ങൾ അകന്നുപോകും. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. മതേതര കേരളത്തിൽ വർഗീയ ലക്ഷ്യമായി വരുന്നവരെ അകറ്റി നിർത്തുകയാണ് വേണ്ടത്. അതിനായി ഇനിയെങ്കിലും നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഉണർന്നെഴുന്നേൽക്കണം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഹലാൽ സർട്ടിഫിക്കേഷൻ നൽകുന്ന കമ്പനികൾ ഇടപെടുന്നെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അവർക്കെതിരെ നിയമം നടപ്പിലാക്കണം. ഭക്ഷ്യവസ്തുക്കൾക്ക് സർട്ടിഫിക്കേഷൻ നൽകാനുള്ള അധികാരം ഗവൺമെന്റിന് മാത്രം എന്ന് തീരുമാനിക്കണം. അല്ലാതെയുള്ള ഏത് തരത്തിലുള്ള സർട്ടിഫിക്കേഷനും നിയമവിരുദ്ധവും അനധികൃതവുമായി ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഗവൺമെന്റ് ഏജൻസികൾ നൽകാത്ത അത്തരം സർട്ടിഫിക്കറ്റ് നൽകുന്നതും പ്രദർശിപ്പിക്കുന്നതും കുറ്റകരമായി പ്രഖ്യാപിക്കണം. എങ്കിലേ ഇത്തരം തീവ്രവാദത്തിന് ഒരു പരിധിവരെ തടയിടാൻ സാധിക്കൂ. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. കാരണം എല്ലാവരും അവന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് യേശുവിനെ പിൻപറ്റുന്നവരും അതുതന്നെ ചെയ്യണം. എന്നാൽ സമൂഹത്തെ വേർതിരിച്ച് പ്രത്യേക ഭക്ഷണം ഒരു പ്രത്യേക മതത്തിന്റെ പേരിൽ ഉണ്ടാക്കി അത് മാത്രം തിന്നുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതിനെ ക്രൈസ്തവ സമൂഹം തിരസ്കരിക്കണം. ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായ തലത്തിൽ അന്യദേവനർപ്പിച്ച ഭക്ഷണം കഴിക്കില്ല എന്ന് തന്നെ പറയാൻ ക്രൈസ്തവർക്ക് കഴിയട്ടെ.